ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ഫ്രൈഡ് റൈസ് ആണ്. അതിലേക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി vegetables, carrot, beans, spring onion ഇത്രയും ചെറുതായി അരിഞ്ഞു വെക്കുക. അതിനുശേഷം ഒരു സവാള കനം കുറഞ്ഞരിഞ്ഞത്, പനീർ, പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തി അരിഞ്ഞത്. സ്ലൈസാക്കി വെച്ച പനീറിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഇതിനാവശ്യമുള്ള ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എരിവിനാവശ്യമായ കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. സോയാ സോസ് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പനീർ കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ട് വേവിച്ച ബാസ്മതി റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. റൈസ് ഉടഞ്ഞു പോകാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് മല്ലിയിലയും സ്പ്രിംഗ് ഓണിയനുമാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടുന്നതാണ്. നമ്മളുടെ പനീർ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.